സോ നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുകയാണ്. സോ ഇന്ന് നമ്മളെല്ലാ ഉത്സവത്തിനും പോവും, നമ്മളൊരു ഉത്സവം പോലും വിടില്ല. സോ നമ്മൾ ഇന്നിവിടെ കൊല്ലാട്ടി ഷഷ്ടിക്ക് വന്നതാണ്. നല്ല ബ്ലോക്കാണ് ഇവിടെ. ഞങ്ങൾക്ക് അതിന്റെ കൂട്ടത്തിൽ നമ്മളെവിടെ പോയത്? എംപ്ലോയ്മെന്റ് സ്റ്റേഷനിൽ തന്നെയാണ് പോയത്. ഇങ്ങനെ കുറെ എണ്ണം ഇങ്ങനെ ഇടയിൽ കൂടെ കയറി വരും, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും. സിവിൽ സ്റ്റേഷനിൽ പോയി നമ്മൾ എംപ്ലോയ്മെന്റിൽ ഇപ്പൊ 30-ാം തീയതി വരെ, 30-ാം തീയതി 31-ാം തീയതി വരെ കണ്ട് നമുക്ക് പുതുക്കാൻ പറ്റുള്ളൂ, സീനിയോറിറ്റി നഷ്ടപ്പെടാണ്ട്. അപ്പൊ അത് പുതുക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്. ഒരു തവണ നമ്മൾ ഷഷ്ടിക്ക് പോയി. പിന്നെ നമുക്ക് നല്ല വെയിലായിരുന്നു. അപ്പൊ വെയിലത്ത് സഹിക്കാൻ പറ്റാണ്ടായപ്പോ ഞങ്ങൾ എനിക്ക് എംപ്ലോയ്മെന്റിൽ പോയി. അത് 2 മണിയാകുമ്പോ വരാൻ പുതുക്കി അവിടെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ.
ഭാഗ്യമുണ്ട് അതുകൊണ്ട്.
അത് കാരണം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ചാടി. അല്ലെങ്കിൽ പിന്നെ വെയിലത്ത് നിന്ന് കറുത്ത് കരിമന്തികളായി പോയേനെ ഞങ്ങൾ. അല്ല, കറക്കണേനല്ല, നമുക്ക് അതിൻ്റെതായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴായി. പിന്നെ ഈ വെയിലും ഇതൊക്കെ കൊണ്ട് നടക്കണേന്റെ. അപ്പോ സോ അത് കാരണം കൊണ്ട് അപ്പൊ നമ്മൾ വിചാരിച്ചു അപ്പൊ ഇനിയിപ്പോ സമാധാനമായിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് ഫുഡ് അടിക്കാന്ന് വിചാരിച്ചു. അവര് വന്നിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങള് പോവാണ്. കാരണം നമുക്ക് ചൂടൊക്കെ, അയ്യോ എന്തൊരു ചൂടാ, അതിനനുസരിച്ച് ആളുകൾ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ നോക്കിയപ്പോ ബ്ലോക്ക് കഴിഞ്ഞു. സോ അപ്പൊ നമ്മള് ഇനിയിപ്പോ അവിടെ പോയിട്ടുള്ളത് കാണിച്ചു തരാം. ഇതിന് മുൻപ് വീഡിയോയിൽ എന്തായാലും വീഡിയോയിൽ ഞാൻ മറ്റേ നമ്മൾ ഉത്സവത്തിന്റെ ആ കാവടിയുടെ അതൊക്കെ നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. ഇവരൊക്കെ ഫോട്ടോ ഞാൻ എടുത്തിട്ടില്ല. എന്റെ ഫോൺ വെയിലത്തൊക്കെ എടുത്ത് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാറാവും ചൂടായിട്ട്. അപ്പൊ അതൊന്നും ഞാൻ എടുത്തില്ല, ഇവരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്ത് തരാം. ഓക്കെ, ഇതൊക്കെ കാവടികളാണ് കേട്ടോ ഫുൾ ഉണ്ടാവുക. വീഡിയോയിൽ വരുമ്പോ കാണാം. ദേ കണ്ടോ, നല്ല അടിപൊളിയല്ലേ കാണാൻ. ഇതിപ്പോ തിരക്കൊന്നുമില്ല, ഞങ്ങൾ തിരക്കില്ലാത്ത റൂട്ടിൽ കൂടെ പോകുന്നതാണ്.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്. ഞങ്ങളൊരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഇവർ ഡിസൈൻ ചെയ്ത് തന്ന ബൊട്ടിക്കിൻ്റെ, അതായത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെയാണ്, അവരുടെ ഒരു ബൊട്ടിക്കിലത്തെയാണ് നമ്മൾ ഈ ബ്ലൗസും സ്റ്റിച്ച് ചെയ്തതും സാരിയൊക്കെ. അപ്പോൾ അത് ജസ്റ്റ് ഒരു ചെറിയ ഫോട്ടോഷൂട്ട് പോലെയൊക്കെ ചെയ്തായിരുന്നു. നല്ല കംഫർട്ടബിളാണ്. ഈ സാരി കണ്ടപ്പോൾ തൊട്ട് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, ഇപ്പോഴാണ് സാധിച്ചത്. ഇനി നമുക്ക് ഷഷ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒരുപാട് വിശേഷങ്ങളുണ്ട്, നമ്മൾ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. കൊല്ലാട്ടി ഷഷ്ടി എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുടക്കാരുടെ മെയിനായിട്ട് ഭയങ്കര ആഘോഷമാണ്. ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിലത്തെ അല്ലാത്ത ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. ഇങ്ങനെ നല്ല രസമാണ്. ഇപ്പോൾ കാവടിയാട്ടമാണ് മെയിൻ.
ഞാനിപ്പോൾ ഒരു 2 വർഷമൊക്കെ ആയിട്ടാണ് ഈ ഷഷ്ടിക്ക് പോകുന്നുള്ള കാര്യം പോയിട്ട്, 2 വർഷമല്ല, ഞാൻ ഹിതാനെ പരിചയപ്പെട്ട നാൾ തൊട്ട്, 2 വർഷമല്ല അപ്പോൾ എന്ന് വെച്ചാൽ അതിന്റെ ഇടയിൽ കൊറോണയൊക്കെ വന്ന് ഷഷ്ടി ഒന്നും 1-2 വർഷം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത്ര നാളായിട്ടുള്ളൂ ഞങ്ങൾ ഷഷ്ടിക്ക് പോയി തുടങ്ങിയിട്ട്. അതുവരെ എന്റെ വീട് ഇവിടെ തന്നെയാണെങ്കിലും ഞങ്ങളങ്ങനെ ഈ ഇവിടേക്ക് പോകാറില്ല, ഇവിടുത്തെ ഷഷ്ടിക്ക് പോകാറില്ല. അപ്പോൾ ഇപ്പോൾ നല്ല വൈബാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാവടി ഇങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പോൾ പുല്ലൂർ വിഭാഗം, കോമ്പാറ, അങ്ങനെ പല ടൗൺ സെറ്റ്, അങ്ങനത്തെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അവരുടെ ഇങ്ങനെ കാവടികളുടെ ഒരു മത്സരം തന്നെയാണ്. ഫസ്റ്റ് കിട്ടുന്ന ആൾക്കാർക്ക് ട്രോഫിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തവണ കിട്ടിയത് പുല്ലൂർ സെറ്റിനാണ്. നമ്മളുടെ ഈ ഫസ്റ്റ് കാവടിയാട്ടത്തിന് ടൈമിങ്ങിനും ആടുന്നതിനും പിന്നെ കാവടികളുടെ വെറൈറ്റികൾക്കും എല്ലാത്തിനും എന്താണ് പ്രൈസ് ഉണ്ട്. അത് വെറൈറ്റി നല്ല രസമാണ്. പിന്നെ ഇത് മുടക്ക് ദിവസമൊന്നുമല്ല, തിങ്കളാഴ്ചയായിട്ട് പോലും നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഒരു ഭയങ്കര വികാരമാണത്. നല്ല ചുട്ട വെയിലും, വെയിലത്ത് നമ്മൾ ഭയങ്കര തളർന്നു പോവും. പക്ഷെ എന്നാലും ആളുകൾ ഒരുപാട് വരുന്ന വെച്ചാൽ അവരുടെ ഒരു ഭയങ്കര ഒരു ആഘോഷമാണല്ലോ. പിന്നെ ഇങ്ങനത്തെ തെയ്യം സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഓരോരുത്തർ പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ടീമുകൾ ഇറക്കുന്ന ഓരോ സംഭവങ്ങളാണ് അതൊക്കെ. പല വെറൈറ്റി ഉണ്ടായിരുന്നു. ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ ശിവന്റെ ഒരു വലിയ ടാബ്ലോ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. നമ്മൾ വൈകുന്നേരത്തെ ഒരു സ്റ്റില്ലാണ്. വൈകുന്നേരം ആണ് ആനകളെ കാട്ടി. ഈ ടൈമിനൊന്നും ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര വെയിലല്ലേ. അപ്പോൾ ആനകൾ വൈകിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് പ്രകാരം ഹിതാ മാഡമാണ് വൈകുന്നേരത്തെ വീഡിയോസ് എടുത്ത് തന്നത് കേട്ടോ. കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല വൈകിട്ടായപ്പോൾ. അപ്പോൾ വൈകിട്ട് ഇങ്ങനെ ആനയും ബഹളവും, നല്ല വൈകിട്ടാകുമ്പോൾ പിന്നെ നമുക്ക് സമാധാനമുണ്ട്, ചൂടുണ്ടാവില്ലല്ലോ. ഫ്രെയിമുകൾ ഇങ്ങനെ പലരും വീഡിയോസ് എടുക്കുന്നതിനനുസരിച്ച് ഫ്രെയിമുകൾ മാറും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പുല്ലൂർ ചമയം കലാസമിതി അങ്ങനെ എന്തോ ആണ് അവരുടെ ഇങ്ങനെ 10 ദിവസം ഇത്ര അങ്ങനെ നീണ്ടു നിൽക്കുന്ന നാടക മത്സരങ്ങളുണ്ടാവും. പിന്നെ ഷഷ്ടിയുടെ അന്ന് ബാല ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു നമ്മളുടെ നാട്ടിലത്തെ ഒരു വെറൈറ്റി ആഘോഷം എന്ന് പറഞ്ഞാൽ. പിന്നെ വൈകിട്ടാകുമ്പോൾ ഈ കാവടികൾക്കൊക്കെ LED പിടിപ്പിച്ചിട്ട് അങ്ങനെയാണ് കറങ്ങുക. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ മെയിനായിട്ട് ഇങ്ങനെ ഉത്സവം സെറ്റപ്പ് ഈ ഒരു നേരത്തെ ഉണ്ടാവുള്ളൂ. അതാകുമ്പോൾ എല്ലാവർക്കും സൗകര്യമാണ്. ഇപ്പോൾ ജോലി കഴിഞ്ഞ് സ്കൂളിൽ പോയി, അന്ന് ഇരിഞ്ഞാലക്കുടയിലത്തെ സ്കൂളുകൾക്കൊന്നും എല്ലാ ക്ലാസ് എല്ലാവർക്കും മുടക്കമായിരിക്കും, അവധിയായിരിക്കും. ഇങ്ങനെ ലൈക്ക് ഇപ്പോൾ കൊടുങ്ങല്ലൂരത്തെ അവിടെ നിന്ന് എല്ലാവരും വരും കേട്ടോ. ഇരിഞ്ഞാലക്കുട മാത്രമേ പിള്ളേർക്ക് അവധി ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാ സ്കൂളിലത്തെ പിള്ളേർ വൈകിട്ടേക്ക് വരുന്നുണ്ടാവുള്ളൂ. പിന്നെ വർക്ക് ചെയ്യുന്ന പോകുന്നവർക്കാണെങ്കിലും പിന്നെ ചൂട് ഇഷ്ടമല്ലാത്തവർക്കൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ വൈകിട്ട് പോരാണല്ലോ സൗകര്യം, സമാധാനമായിട്ട്. പിന്നെ തിക്കും തിരക്കും പിന്നെ എല്ലാം അവിടെ ഉണ്ടാവും.
പിന്നെ നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് വെടിക്കെട്ടിന് കാത്തു നിന്നു. കാരണം വെടിക്കെട്ട് ഇവിടുത്തെ എല്ലാ കൊല്ലത്തെയും പോലെ നല്ല സെറ്റപ്പ് തന്നെയായിരുന്നു. യാതൊരു കുറവുണ്ടായിരുന്നില്ല. വെടിക്കെട്ടാണ് മെയിൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ പൂരത്തിനും കഴിഞ്ഞ് കഴിഞ്ഞാൽ വെടിക്കെട്ട് കാണാണ്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ലോണം തിരക്കുണ്ടായിരുന്നു. വർക്കിംഗ് ഡേ ആയിട്ട് പോലും വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേന് നല്ല തിക്കും തിരക്കാണ്. പിന്നെ വൈകിട്ടും ഞാൻ പറഞ്ഞല്ലോ മറ്റേ കാവടിയുടെ സംഭവം, അത് വൈകിട്ടുണ്ടാവും കേട്ടോ. വൈകിട്ട് നല്ല രസമില്ലേ, മറ്റേ LED ഒക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് വൈകിട്ട് കാവടികളിലുണ്ടാവുക. ഇതൊക്കെ കാലത്ത് തന്നെ വന്നിട്ടുള്ള കാവടികളാണ്. പക്ഷേ വൈകിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ ഒരു വേറെ വൈബാണ്. ഇത്രയധികം എല്ലാ സെറ്റിൻ്റെയും ഒരുപാട് ഇങ്ങനെ കാവടികൾ വരും. ഇത്തവണ എനിക്ക് തോന്നുന്നു കൂടുതൽ വൈറ്റിലാണ് ഇത് വന്നിരിക്കുന്നതെന്ന്. പിന്നെ ഇതൊക്കെ ഇതിന് ഭസ്മക്കാവടി എന്നാണ് പറയുക. ഇതും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഈ വലിയ ഇതില്ലേ, എന്താ അത് പറയുക, നമ്മൾക്ക് ലൈൻ കമ്പികളൊക്കെ വരുമ്പോൾ ഇവർക്ക് അങ്ങനെ ആടാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് സീനുകളുണ്ട്. എന്നാലും അവരവരുടെ കഴിവിൻ്റെ പരമാവധി അവരവർ ചെയ്ത് സെറ്റാക്കി പുല്ലൂര് വിഭാഗം തന്നെ ഫസ്റ്റ് വാങ്ങാനുള്ള തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചിരുന്നു എന്നാണ് കണ്ടു നിന്നവർ പറഞ്ഞത്. അത്യാവശ്യം അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ ഉത്സവങ്ങൾ നടക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ അങ്ങനെ കൊല്ലാട്ടി ഷഷ്ടിയും കഴിഞ്ഞു. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് എല്ലാവരുടെയും അടുത്ത ഷഷ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പരിമിതമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗിങ്ങൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പരിധിയിൽ വെച്ചെടുത്തതാണ്. വീഡിയോയ്ക്ക് എന്തെങ്കിലും എന്താണ് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കൊക്കെ ചെയ്യുക, എല്ലാവരും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെ സപ്പോർട്ട് ഭയങ്കര ആവശ്യമാണ്.